കൂട്ടുകാരെ, നമ്മൾ കാത്തിരുന്ന ആ ഒരു നിമിഷം വന്നെത്തുന്നു. നമ്മുടെ സച്ചിയും രേവതിയും ആ ഒരു വിവാഹിതരാകുന്ന, വീണ്ടും വിവാഹിതരാകുന്ന ആ ഒരു ശുഭനിമിഷം. അതേ പ്രേക്ഷകരെ, അതിനായിട്ടുള്ള ഒരുക്കങ്ങൾ തന്നെയാണ് നമുക്ക് ഇന്നത്തെ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. കുറേ ദിവസമായിട്ടോ ഈ ഒരു പരിപാടിയുടെ ഒരുക്കങ്ങളും ഇതൊക്കെ തുടങ്ങിയിട്ട് കുറച്ച് നീട്ടിക്കൊണ്ടുപോകുന്നുണ്ടോ എന്നൊരു സംശയമില്ലാതില്ല. എന്തായാലും പെട്ടെന്ന് തന്നെ ആ ഒരു പുനർവിവാഹം നടക്കട്ടെ അല്ലെ പ്രേക്ഷകരെ? എന്തായാലും ഇന്നിപ്പോ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട് നമ്മുടെ രേവതി ഒരുങ്ങിയൊക്കെ കഴിഞ്ഞോട്ടോ, സമാധാനായി. അപ്പൊ നമ്മുടെ സച്ചി നമ്മുടെ ജോലിയൊക്കെ കഴിഞ്ഞിങ്ങനെ വീട്ടിൽ വരുമ്പോഴേക്കും നമ്മുടെ രേവതി ഒരുങ്ങി, ഉടുത്തൊക്കെ ഒരുങ്ങി നമ്മുടെ ആ വീട്ടിൽ നിന്ന് ഇങ്ങനെ സ്റ്റെപ്പ് ഇറങ്ങി വരുന്നതാട്ടോ നമ്മുടെ സച്ചി ഇങ്ങനെ വീട്ടിൽ വരുമ്പോൾ കാണുന്നത്. അപ്പൊ വളരെ സുന്ദരിയായിട്ടാണ് നമ്മുടെ രേവതി ഒരുങ്ങിയിരിക്കുന്നത്. അപ്പൊ നമ്മുടെ സച്ചി പറയുന്നുണ്ട്, ഓ കൊള്ളാലോ, നീ വളരെ സുന്ദരിയായിട്ടുണ്ടല്ലോ എന്നൊക്കെ നമ്മുടെ രേവതിയുടെ മുഖത്ത് നോക്കി തന്നെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് നമ്മുടെ ശ്രുതി ആ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ അവിടെ വന്ന് നിൽക്കുന്നത് നമ്മുടെ സച്ചി കാണുന്നത്. അപ്പൊ നമ്മുടെ സച്ചി, ഹേയ് ഫ്രോ, നീ എന്താ ഇവിടെ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. ആ ഒരു ചോദ്യത്തിൽ നമ്മുടെ പ്രൊമോ അവസാനിക്കുന്നത്. അപ്പൊ എന്താകും ഇനി നടക്കാൻ പോകുന്നത്? നമ്മുടെ ആ ശ്രുതിയുടെ ആ ഒരു മുഖം മൂടി ഇന്നത്തോടു കൂടി അഴിഞ്ഞു വീഴുമോ? അതൊക്കെ തന്നെ നമുക്ക് കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.